Hi friends, welcome to my channel. ഇന്നൊരു ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരു കിലോ ജ്യൂസ് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് മുന്തിരി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ മുന്തിരിയൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് തണുത്ത വെള്ളവും ഐസ് ക്യൂബ്സും എടുത്തിട്ടുണ്ട്. തിളച്ച് വന്നേക്കുന്ന മുന്തിരിയിൽ നിന്ന് കുറച്ച് മുന്തിരി ആ ബൗളിലേക്കിട്ട് മുന്തിരിയുടെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വയ്ക്കുക. ബാക്കിയുള്ള മുന്തിരി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ചെടുക്കുക. മുന്തിരി വേവുന്ന സമയം കൊണ്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഷുഗർ സിറപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം ഷുഗർ സിറപ്പിനെ തണുക്കാനായി മാറ്റി വയ്ക്കാം. മുന്തിരി നന്നായി വെന്ത് കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. ചൂടോടുകൂടി തന്നെ മുന്തിരി അരിച്ചെടുക്കാം. എല്ലാം അരിച്ചതിന് ശേഷം മുന്തിരിയുടെ ജ്യൂസിനെ തണുക്കാനായി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് മുന്തിരിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഷുഗർ സിറപ്പിനെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന മുന്തിരി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ കുറേ നാൾ വരെ കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും തയ്യാറാക്കി വെച്ചിരുന്ന മുന്തിരി സ്ക്വാഷും ആവശ്യത്തിനുള്ള തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ സ്വാദിഷ്ടമായിട്ടുള്ള ബോൾ ഗ്രേപ്സ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.